ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒക്കെ പറയാനാണ് പഠിച്ചത് അല്ലേ? വോണ്ട് ടു, നീഡ് ടു എന്നുള്ള ക്ലാസ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ ആഗ്രഹങ്ങളും ഉണ്ടാകും നമുക്കല്ലേ? എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹമുണ്ട്, എനിക്കവിടെ പോകാൻ ആഗ്രഹമുണ്ട്, എനിക്ക് അവളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു ഐറ്റം കഴിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളാണ് മനുഷ്യനുള്ളതല്ലേ? ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതിന് വേണ്ടിയിട്ട് വുഡ് ലൈക്ക് ടു എന്നുള്ള വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്നുള്ള യൂസേജാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്താണ് would like to? Would like to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹങ്ങളെയാണത് സൂചിപ്പിക്കുന്നത് കേട്ടോ. For example, I would like to go, എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. I would like to sing, എനിക്ക് പാടാൻ ആഗ്രഹമുണ്ട്. I would like to call him, എനിക്ക് അവനെ വിളിക്കാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ ഐ അത് സബ്ജക്റ്റ് ചേർക്കുക, അതിനുശേഷം വുഡ് ലൈക്ക് ടു ചേർക്കുക, അതിനുശേഷം എന്താണോ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് അതിനെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. പോകാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ പോവുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രവൃത്തി. So I would like to go. എനിക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ വിളിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ആഗ്രഹം. So call, I would like to call. മനസ്സിലായോ? എനിക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ കഴിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആഗ്രഹം. So I would like to eat അല്ലേ? അതുപോലെ എന്താണ്, എനിക്ക് സംസാരിക്കാൻ, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ സംസാരിക്കുക എന്നുള്ളതാണ് എന്താണ് നമ്മുടെ ആഗ്രഹം. So speak, I would like to speak English, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പോൾ നമ്മൾ ഒന്നും, അതായത് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുന്നതിനേക്കാൾ നല്ലത് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക എന്താണ് ആഗ്രഹങ്ങൾ. അപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് എഴുതി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് വാക്കുകൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ നമ്മുടെ ആഗ്രഹമാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. So I would like to speak English. Okay, എൻ്റെ ആഗ്രഹമാണ് എന്താണ് അവളെ കാണുക എന്നുള്ളത്. So I would like to see her, എനിക്ക് അവളെ കാണാൻ ആഗ്രഹമുണ്ട്. സോ സീ, കാണുക, കാണുക എന്നതിൻ്റെ English I would like to see her. എനിക്ക് കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ട്, ഇവിടെ വാങ്ങുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. So I would like to വാങ്ങുക എന്നതിന് buy, I would like to buy a car, എനിക്കൊരു കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ട്. എനിക്കവിടെ ചേരാൻ ആഗ്രഹമുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചേരണം എന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിലോ കോളേജുകളിലോ സ്കൂളിലോ ഒക്കെ. അപ്പോൾ നമ്മളെങ്ങനെയാ പറയാ? I would like to join there. ചേരുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹ ആഗ്രഹം അല്ലേ? അപ്പോൾ ചേരുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ജോയിൻ എന്നാണ്. So I would like to join there, എനിക്കവിടെ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതുപോലെ കുറേ ആളുകളുടെ ചിലപ്പോൾ ആഗ്രഹമായിരിക്കും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, തുടങ്ങണം എന്നുള്ളതല്ലേ. അപ്പോൾ ബിസിനസ് തുടങ്ങുക എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ തുടങ്ങുക എന്നതിന് സ്റ്റാർട്ട് എന്നാണ് പറയുക അല്ലേ. So I would like to start a business, I would like to start a business. എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. മനസ്സിലായോ? എനിക്ക് അവനെ ക്ഷണിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ക- ആരെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ എൻ്റെ കല്യാണത്തിനൊക്കെ നമ്മൾ പറയില്ലേ, എനിക്ക് അവനെ ക്ഷണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെ പറയുക? I would like to invite him. ക്ഷണിക്കുക എന്നതിന് ഇൻവൈറ്റ് എന്നാ പറയുക. So I would like to invite him. എനിക്ക് അവനെ ക്ഷണിക്കാൻ ആഗ്രഹമുണ്ട്. മനസ്സിലായോ? അപ്പോൾ എന്താഗ്രഹം പറയാനും നമുക്ക് എന്ത് മാത്രം യൂസ് ചെയ്താൽ മതി? ഈ വുഡ് ലൈക്ക് ടു മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പറയാവുന്നതാണ്. ആൻഡ് എൻ്റെ ആഗ്രഹം മാത്രമല്ല, ആരുടെ ആഗ്രഹം ഇതുപോലെ പറയാം. For example, he would like to, she would like to, they would like to, അതുപോലെ വേറെന്താണ്, we would like to. ഇങ്ങനെ എന്തും നിങ്ങൾക്ക് സബ്ജക്റ്റ് ആയിട്ട് ആഡ് ചെയ്യാം. He would like to sing, അവന് പാടാൻ ആഗ്രഹമുണ്ട്. She would like to dance, അവൾക്ക് നൃത്തം ചെയ്യാൻ ആഗ്രഹമുണ്ട്. He would like to see me, അവൻ എന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. കണ്ടാ, ഇങ്ങനെ അവരുടെ ആഗ്രഹവും പറയാം, നമ്മുടെ ആഗ്രഹവും പറയാം, എന്താഗ്രഹം വേണമെങ്കിലും പറയാം. പക്ഷേ നോട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആഗ്രഹങ്ങളെ സൂചിപ്പിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് യൂസേജ് എന്ന് പറയുന്നത് ഇനി ഒരിക്കലും നിങ്ങൾ മറക്കരുത് കേട്ടോ, വുഡ് ലൈക്ക് ടു. അപ്പോൾ ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, എന്തൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. ഇതൊക്കെ നിങ്ങളുടെ മെൻറ്റൽ പവർ കൂട്ടാനും നിങ്ങളെ മുന്നോട്ട് ഒരു എയിം ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ക്ലാസ്സും കൂടിയാണ് കേട്ടോ ഇത്. കാരണം ആഗ്രഹങ്ങളാണ് നമ്മൾ എന്തിലേക്ക് എത്തിക്കുന്നതല്ലേ. സോ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് not ചെയ്യുക. അത് വെച്ചിട്ട് കുറച്ച് അധികം സെൻറ്റൻസുകൾ വുഡ് ലൈക്ക് ടു വെച്ചിട്ട് പറഞ്ഞു നോക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പറയുമ്പോൾ പിന്നെ ഒരിക്കലും അത് മറക്കില്ല. കാണാപ്പാഠം പഠിക്കരുത് കേട്ടോ. കാണാപ്പാഠം ലാംഗ്വേജ് ഒരിക്കലും പഠിക്കുന്നത് അത് മുന്നോട്ട് നിങ്ങൾക്കത് മറന്നു പോകും നിങ്ങളത്. ഓക്കെ, അപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ എടുത്തിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എടുത്തിട്ട് ഈ വുഡ് ലൈക്ക് ടു വെച്ചിട്ടുള്ള യൂസേജ് വെച്ചിട്ട് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് താഴെ ആ കോമൻറ്റ് ബോക്സിലേക്ക് വേഗം വേഗം ഒന്ന് കോമൻറ്റ് ചെയ്യട്ടോ. എങ്കിൽ എനിക്കറിയാൻ പറ്റും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ. അതാണ് എന്നെ പിന്നീട് ഓരോരോ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് എന്താണ് മോട്ടിവേറ്റ്, എനിക്ക് മോട്ടിവേഷൻ കിട്ടുന്നത് അവിടെ നിന്നാണ് കേട്ടോ. സോ നിങ്ങൾക്ക് മനസ്സിലായത് എന്ത്, നിങ്ങൾക്കത് വെച്ചിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എല്ലാം താഴെ കാണുന്ന കോമൻറ്റ് ബോക്സിലേക്ക് വേഗം വേഗം കോമൻറ്റ് ചെയ്തോളാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ക്ലാസ് വളരെ ചെറിയൊരു ക്ലാസ്സാണ്, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. So thank you.